venjaramoodu കൂട്ടക്കൊലപാതകം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. എല്ലാ കൊലപാതകങ്ങളും ഒരേ രീതിയിലാണ് പ്രതി affan നടത്തിയതെന്നും കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തെന്നും IG Shyam Sundar മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ രക്തപരിശോധനയിൽ വ്യക്തമാകുമെന്നും IG പറഞ്ഞു.
മോട്ടീവിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അതിപ്പോ പ്രതി വിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണ്. അതിനുശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് എന്താ സാർ ഇത് മനസ്സിലായി? ഇത് എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് പ്രശ്നമാണോ? ഇദ്ദേഹത്തിന് വല്ല മനോവൈകൃതമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിനെപ്പറ്റി ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ. അത് ഇപ്പോൾ ഫോറൻസിക് ടീം അതിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ. ഓക്കെ,
നിങ്ങൾ സ്പെഷ്യൽ ടീം ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടോ സാർ? എങ്ങനെയാണ്?
ആ സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ശരി.